ഞാനും വൈഫുള്ള ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോള് ഏറ്റവും ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. വൈഫും മോളെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അവൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവളും എൻഗേജ്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കുറേ കാലമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഫ്രെയിമുകളൊന്നും നിങ്ങൾ കാണാത്തത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പോൾ ലീഗലി ഡിവോഴ്സ്ഡ് ഒന്നുമല്ല, അവിടെയുണ്ട്, മോളെൻ്റെ കൂടെയുണ്ട്. നമ്മുടെ ചാനലിലൂടെ തന്നെ ഈ ഒരു video നമ്മൾ ഔട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് ആളുകളുണ്ട്, ഏകദേശം അറിയാമല്ലോ ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം ആളുകളുണ്ട്. അപ്പോൾ അവർ അറിയാൻ ആഗ്രഹിക്കുകയും നിരന്തരം ചോദിക്കുകയും ചെയ്യുന്ന കാര്യമായതുകൊണ്ട് നമ്മുടെ ചാനൽ തന്നെ ഇടേണ്ട അത്യാവശ്യമുണ്ടല്ലോ.
മോട്ടിവേഷൻ വീഡിയോകളുമായി സജീവമാണ് ഷിഹാബും ഷഹാനയും. വിവാഹത്തിനു മുൻപേ തന്നെ ഷഹാനയോട് താൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും അത് പറയാനുള്ള കാരണത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഷിഹാബ്. ശാരീരികമായ വൈകല്യങ്ങളിൽ തളരാതെ ശക്തനായി മുന്നേറി സമൂഹത്തിന് മാതൃകയായി മാറിയ വ്യക്തിയാണ് സി പി ഷിഹാബ്. ജന്മനാ കൈകാലുകളില്ലാത്ത ഷിഹാബ് വ്യത്യസ്ത മേഖലകളിലായി തന്റെ കഴിവ് തെളിയിക്കുകയായിരുന്നു. ചിത്രം വരയിലും കായിക വിനോദങ്ങളിലും സംഗീതോപകരണങ്ങളിലും അഭിനയത്തിലുമെല്ലാം കഴിവ് തെളിയിച്ചിട്ടുണ്ട് അദ്ദേഹം. youtube ചാനലുകളിലൂടെ മോട്ടിവേഷൻ വീഡിയോകളും ഷിഹാബ് പങ്കുവെക്കാറുണ്ട്. ഷിഹാബിന്റെ ഭാര്യ ഷഹാനയും പ്രേക്ഷകർക്ക് പരിചിതമാണ്. ജനനം മുതൽ പല രീതിയിലുള്ള പരിഹാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നയാളാണ് ഞാൻ. ഒത്തിരി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞപ്പോഴും മകളുണ്ടായപ്പോഴുമെല്ലാം വേദനിപ്പിക്കുന്ന തരത്തിൽ കുറെ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും പല രീതിയിൽ നമ്മളെ വിഷമിപ്പിക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ video കാണുന്ന ആരുടെയെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജീവനൊടുക്കരുത്. നിങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. അവരെന്തായാലും കൂടെ നിൽക്കും. എൻ്റെ കൂടെയുള്ള ജീവിതത്തിൽ സന്തോഷമില്ലെങ്കിൽ നിനക്ക് നല്ലതെന്ന് തോന്നുന്ന തീരുമാനം നീ എടുക്കണം എന്ന് ഞാൻ വിവാഹത്തിന് മുൻപ് ഇവളോട് പറഞ്ഞിരുന്നു. നീ സന്തോഷമായിരിക്കുന്ന തീരുമാനം നിനക്ക് എടുക്കാമെന്നും ഞാൻ പറഞ്ഞിരുന്നു. അന്ന് ഷിഹാബ് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊത്തിരി സങ്കടം തോന്നിയിരുന്നു. ഷിഹാബിന്റെ കൂടെയുള്ള ജീവിതത്തിൽ സന്തോഷമില്ലെങ്കിൽ വേറെ ജീവിതം എടുക്കാമെന്നായിരുന്നു പറഞ്ഞത്. അന്ന് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതിന്റെ കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായതെന്നും ഷഹാന പറഞ്ഞിരുന്നു. ഷഹാന ഒറ്റ മകളാണ്. ഞങ്ങളുടെ വീട്ടിൽ ഏഴു മക്കളായതിനാൽ എല്ലാം പങ്കുവെച്ചിട്ടായിരുന്നു ജീവിച്ചത്. ആ ജീവിതത്തിൽ നിന്നാണ് എനിക്കൊപ്പം വന്നത്. പരസ്പരം മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുത്തിരുന്നു. ഷഹാന ഒരുപാട് സംസാരിക്കുന്ന ആളല്ലായിരുന്നു നേരത്തെ. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. രണ്ട് വർഷത്തോളമായി ഭാര്യയുമായിട്ടുള്ള വീഡിയോസൊന്നും കാണാത്തത് കൊണ്ട് ഒരുപാട് പേർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഷഹാന എവിടെയെന്നും നിങ്ങൾ പിരിഞ്ഞോ എന്നൊക്കെ. അവസാനം ഷിഹാബ് തന്നെ മറുപടിയുമായി വന്നിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടു വർഷമായി പിരിഞ്ഞാണ് താമസിക്കുന്നു എന്നും മകൾ എൻ്റെ കൂടെ ഉണ്ട് എന്നുമാണ് പറഞ്ഞത്. Thank you for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.